എല്ലാ ഭക്തന്മാർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു സത്യമാണ് പറയുന്നത്. ഒരു വരാൻ പോകുന്ന ഒരു ഭീകരത, അതാണ് ഇവിടെ ഞാൻ സൂചിപ്പിക്കുന്നത്. മുമ്പൊക്കെ ഒരു വീട്ടിൽ നിന്ന് ഒരാൾ മരിച്ചാൽ, ഒരാൾ മരണപ്പെട്ടാൽ, അത് വയസ്സായിട്ട് മരിച്ചാൽ എല്ലാവരും കരയും, സങ്കടം കൊണ്ട് തന്നെ കരയുന്ന മുമ്പൊക്കെ. അങ്ങനെ വയസ്സായിട്ടല്ലേ വൃദ്ധന്മാരായിട്ടുള്ള ആൾ മരിക്കുമ്പോൾ എല്ലാവർക്കും അതൊരു സങ്കടം ഉണ്ടാവും, അതുകൊണ്ടാണ് കരയുന്നത്. എന്നാൽ ഇനിയിപ്പോൾ കാലം മാറി. ഇനിയിപ്പം കുട്ടികൾ ജനിക്കുമ്പോൾ എല്ലാവരും കരയണം, കരയേണ്ടി വരും. അങ്ങനെയാണ് ഈ കാലത്തിൻ്റെ പോക്ക്. വയസ്സുള്ള ആൾ മരിച്ചാൽ അവരെ ആത്മാവ് ചൈതന്യത്തിലേക്ക് മാറും. പക്ഷേ ഒരു കുട്ടി ജനിക്കുകയാണെങ്കിൽ അമ്മമാർക്കെല്ലാം അറിയാം എന്താ വിഷമെന്ന്. കാരണം കുട്ടി വലുതാകും തോറും കുട്ടി കഴിക്കുന്ന ആഹാരം, കുട്ടിയുടെ സ്കൂളുകൾ, അവിടെയുള്ള മറ്റുള്ള കുട്ടികളിലെ പെരുമാറ്റം എന്നിവയെല്ലാം ഓർത്തിട്ട് എല്ലാവരും ദുഃഖിക്കുകയാണ് ഇപ്പം ചെയ്യുന്നത്. കാരണം ഒരിക്കലും ഇപ്പോഴത്തെ കുട്ടികൾ വയസ്സായിട്ട് മരിക്കൂല, വയസ്സായിട്ട് മരിക്കുകയില്ല. അതിന് മുമ്പേ പലതരം രോഗങ്ങൾ, ലഹരി പദാർത്ഥങ്ങൾ, പിന്നെ ബോംബാക്രമണം, ചതി, വഞ്ചന എന്നിവയെല്ലാം പെട്ടിട്ട് വളരെ അപകടത്തിൽപ്പെട്ട് പോവുകയാണ് ചെയ്യാൻ പോകുന്നത്. ഭയങ്കരമായിട്ടുള്ള ഒരു ആപത്ത് ഈ കുട്ടിക്കുണ്ടാവും വരാൻ പോകുന്ന, സഹിക്കാൻ പറ്റാത്ത, വീട്ടിൽ അച്ഛനമ്മക്കും സഹിക്കാൻ പറ്റാത്ത രീതിയിൽ കുട്ടികൾ ഈ ഗർത്തത്തിലേക്ക്, കാരണം അതിഭയങ്കരമായ ഗർത്തത്തിലേക്കാണ് പോകുന്നത്. പണ്ടൊക്കെ സ്കൂളിൽ നിന്ന് കുട്ടികളെ വിദ്യ അഭ്യസിച്ചിരുന്നു. ഇപ്പം വിദ്യയില്ല, ഇപ്പോഴും വെറും ലഹള മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ രക്ഷിതാക്കന്മാർക്ക് വളരെ ഉത്കണ്ഠയാണ് തൻ്റെ കുട്ടികളുടെ ഭാവിയെ പറ്റിയിട്ട്. മുമ്പ് പഠിച്ചിട്ടില്ലെങ്കിലും കുട്ടി ജീവിക്കുമായിരുന്നു. ഇപ്പോഴതല്ല സ്ഥിതി. കുട്ടികൾ ഒരു 5-ാം ക്ലാസ് മുതൽ കുട്ടികളുടെ സ്വഭാവം തന്നെ മാറും. അവിടെയുള്ള കൂട്ടുകെട്ട് നേരെ ശത്രുക്കളെ സമ്പാദിക്കുന്ന രീതിയിലുള്ള ഒരു വികാരം അവൻ്റെ ഉള്ളിൽ ഉണ്ടാകും.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താവെന്ന് പറയാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് രക്ഷിതാക്കന്മാർ, ഭക്തന്മാരായിട്ടുള്ള രക്ഷിതാക്കന്മാർ എന്തെങ്കിലും ഒന്ന് ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കണം, എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇന്നത്തെ സ്ഥിതിയിൽ നിങ്ങൾക്കറിയാം, ഈ ലോകത്തിലെ എല്ലാ സ്ഥലത്തുമാണ് പറയുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകത്തിൻ്റെ അഫ്ഗാനിസ്ഥാൻ ആയിക്കോട്ടെ, സിറിയ ആയിക്കോട്ടെ, പാകിസ്ഥാൻ ആയിക്കോട്ടെ, ബംഗ്ലാദേശ് ആയിക്കോട്ടെ, പിന്നെ ഉക്രേഷ്യ ആയിക്കോട്ടെ, റഷ്യ ആയിക്കോട്ടെ, എന്ന് വേണ്ട എല്ലാ സ്ഥലങ്ങളിലും ഈ ഭീകരാവസ്ഥയുണ്ട്. ലഹരി ഒരു കാരണം, കുട്ടികളുടെ മാനസികമായിട്ടുള്ള ഒരു വ്യത്യാസം ഇന്ന് പ്രകടമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ അവർ പോയിക്കളയും, കുട്ടികൾ പല രീതിയിൽ കുട്ടികൾ പോയി കളയുന്നുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും എന്തെന്നാണെന്ന് ചെയ്യുന്നതെന്ന് അറിയാത്തൊരവസ്ഥയിലാണ്. അത് എനിക്ക് കൂടുതലായിട്ട് പറയാനൊന്നും പറ്റില്ല. രക്ഷിതാക്കന്മാർ സൂക്ഷിക്കുക ഈ കാലത്തെ. അതാണ് ഞാൻ ഈ പ്രാവശ്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതലൊന്നും പറയാനില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ഇത് അവസാനിക്കുകയാണ്. നിങ്ങൾ ഈ വിവരം എല്ലാവർക്കും അറിയാം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും രക്ഷിതാക്കന്മാരിൽ നിന്ന് അറിയിക്കുക, ഒന്ന് ശ്രദ്ധിക്കുക, കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക.